ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വ്യത്യസ്തമാകുന്ന ഒരു ചിന്തയിലേക്ക് കടക്കാം. അത് മറ്റൊന്നുമല്ല, ഈ കാലഘട്ടങ്ങളിലെ സുവിശേഷ ഘോഷണത്തിൻ്റെ ചില പോരായ്മകളെക്കുറിച്ച്, എന്താണ് സുവിശേഷ ഘോഷണത്തിൽ യഥാർത്ഥമായി ഒരു പ്രസംഗകൻ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ അനേക കൺവെൻഷനുകളിൽ, പരസ്യ യോഗങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കാറുണ്ട്. നമുക്ക് ചുറ്റുവട്ടത്ത് അത് പല സമയങ്ങളിലായിട്ട് നടക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നതാണ്. എന്നാൽ ഈ സുവിശേഷ ഘോഷണം ബൈബിളിൻ്റെ അടിസ്ഥാനത്തിൽ എപ്രകാരമാണത് ചെയ്യേണ്ടത്? എന്താണ് ഒരു സുവിശേഷ ഘോഷണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് അതിൻ്റെ ഫലം എന്തായിരിക്കണമെന്നൊക്കെയാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പലപ്പോഴും പല സുവിശേഷ പ്രസംഗങ്ങളും കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വളരെയധികം ദുഃഖം ഉണ്ടാകാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സുവിശേഷ പ്രസംഗം എന്ന് പറഞ്ഞ് ചെയ്യുന്ന പ്രസംഗങ്ങളിലെല്ലാം സുവിശേഷത്തെ പ്രതിപദിക്കാതെ മറ്റ് ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് വളരെയധികം അനാവശ്യമാകുന്ന കാര്യങ്ങൾ അതിൽ കുത്തി നിറച്ച് തമാശകളുടെ ഒരു കൂമ്പാരം തന്നെ അവിടെ കഴിച്ചിട്ട് കാണികളെ ചിരിപ്പിക്കുന്ന, രസിപ്പിക്കുന്ന അനേക സുവിശേഷങ്ങളാണ് ഇന്ന് നമുക്ക് ചുറ്റും കാണുവാൻ കഴിയുന്നത്. ആവശ്യമില്ലാത്ത പ്രാസങ്ങളിലൂടെ, ആവശ്യമില്ലാത്ത തമാശകളിലൂടെ, ആവശ്യമില്ലാത്ത കുറ്റപ്പെടുത്തലുകളിലൂടെയൊക്കെയും സുവിശേഷം ഇന്ന് പ്രസംഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതെവിടെയാണ് ചെന്ന് തറയ്ക്കുന്നത്? എന്താണ് ഇതിൻ്റെ പരിണിത ഫലമെന്നൊക്കെയും പ്രസംഗിക്കുന്നവർ ചിന്തിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. എങ്കിലും എന്നെ എന്നെ സംബന്ധിച്ച് സുവിശേഷ പ്രസംഗത്തിൻ്റെ ആധികാരികത ഒരിക്കലും നഷ്ടപ്പെടുത്തരുതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഇന്ന് സുവിശേഷ ഘോഷണം ഏറ്റവും കൂടുതൽ നടക്കുന്ന കേരളത്തിലെ ഓരോ പ്രസംഗങ്ങളും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വേദികൾ ലഭിക്കുന്നത് ആർക്കാണ്? എന്തുകൊണ്ടാണ് സുവിശേഷ ഘോഷണം ഇങ്ങനെ ഒരു തമാശ രൂപത്തിലാക്കി, ചിരിപ്പിക്കുന്നതാക്കി, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതാക്കി മാറ്റുന്നതിൻ്റെ കാര്യം എന്താണ്? സുവിശേഷം പറയുമ്പോൾ ആ ഒരു മണിക്കൂർ കൊടുക്കുന്ന സമയത്തിൽ, ഇല്ലെങ്കിൽ ഒന്നര മണിക്കൂർ ലഭിക്കുന്ന ആ സമയത്തിൽ എത്ര മിനിറ്റ് നമുക്ക് കർത്താവിനെ ഉയർത്തുവാൻ, ദൈവത്തിൻ്റെ സത്യസുവിശേഷത്തെ വിളിച്ചു പറയുവാൻ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനങ്ങളെ ഊന്നി സംസാരിക്കുവാൻ ഒരു പ്രസംഗകന് കഴിയുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മൾ കേൾക്കുന്ന പല സുവിശേഷ പ്രസംഗങ്ങളിലും വളരെയധികം തമാശകൾ, ആളുകളുടെ പേരെടുത്ത് ഞാൻ പറയുവാൻ ആഗ്രഹിക്കുന്നില്ല, വളരെയധികം തമാശകൾ ആ സുവിശേഷ ഘോഷണത്തിൽ അവർ പറയുകയാണ്. തമാശ എന്ന് പറഞ്ഞാൽ ജനത്തെ ചിരിപ്പിക്കുവാൻ വേണ്ടി മാത്രം പറയുന്ന തമാശകൾ, അത് ഒന്നര മണിക്കൂറുള്ള പ്രസംഗം നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഒരു മണിക്കൂറും തമാശകൾ പറഞ്ഞ്, മറ്റുള്ള ഇതര കാര്യങ്ങൾ പറഞ്ഞ്, സഭയ്ക്കുള്ളിലെ കാര്യങ്ങൾ പറഞ്ഞ്, വ്യക്തിജീവിതങ്ങളുടെ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് സുവിശേഷ പ്രസംഗം ചെയ്യുന്നവരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് കേട്ട് അങ്ങനെ രസിച്ച് കൈയടിച്ച് മടങ്ങിപ്പോകുവാൻ തിക്കും തിരക്കോടും കൂടി വരുന്ന അനേക ജനങ്ങളുണ്ട്. അപ്രകാരമുള്ള പ്രസംഗകർക്ക് അനേക വേദികൾ ഒരുക്കി കൊടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും അപ്രകാരമുള്ള പൊട്ടച്ചൽ കളിവാക്കുകൾ, തമാശകൾ കേൾക്കുവാൻ മത്സരിക്കുന്ന ഇതര സഭകളെയും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയ ദൈവമക്കളെ, ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതി വച്ചിരിക്കുന്ന ചില സുവിശേഷ പ്രസംഗങ്ങളെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ കൊടുത്തിരിക്കുന്ന ഒരു പ്രസംഗമുണ്ട്. അപ്പോസ്തലനാകുന്ന പത്രോസ് ശക്തിയോടെ യഹൂദന്മാരുടെ മധ്യയിൽ നിന്നും പെന്തക്കോസ്ത് നാളിൽ വിളിച്ചു പറഞ്ഞ ഒരു പ്രസംഗമാണത്. ആ പ്രസംഗത്തിൽ നമ്മൾ ആഴത്തിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ എത്ര പ്രാവശ്യം പത്രോസ് അവിടെ തമാശ പറഞ്ഞു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എത്ര പ്രാവശ്യം അവിടെ മറ്റുള്ളവരെ ചിരിപ്പിക്കത്തക്ക രീതിയിൽ, രസിപ്പിക്കത്തക്ക രീതിയിൽ ആ പ്രസംഗം നടത്തിയെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആ പ്രസംഗത്തിൻ്റെ അവസാനം കേട്ടവർ ചിരിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് നാളെയും വന്ന് നിൻ്റെ പ്രസംഗം കേൾക്കാം, മറ്റൊരിക്കൽ കൂടി നിനക്കൊരു സുവിശേഷത്തിനുള്ള വേദി ഒരുക്കിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടല്ല അവിടുന്ന് കടന്നു പോകുന്നത്. ഉള്ളിൽ കുത്തുകൊണ്ടവരായി, ഹൃദയത്തിൽ കുത്തുകൊണ്ടവരായി രക്ഷ പ്രാപിക്കുവാൻ നാം എന്ത് ചെയ്യണമെന്നുള്ളൊരു ചോദ്യത്തോടുകൂടി അവർ വന്ന് പത്രോസിൻ്റെ അടുക്കലേക്ക് ഓടി വരികയാണ്. അന്ന് സ്നാനമേറ്റ് സഭയോട് ചേർന്നവർ മൂവായിരത്തിലധികമെന്ന് അവിടെ എഴുതി വച്ചിരിക്കുകയാണ്. പിന്നീട് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ സ്തഫാനോസ് നടത്തുന്ന ചരിത്രപ്രസിദ്ധമാകുന്ന ഒരു പ്രസംഗമാണ്. അതിൻ്റെ അവസാനം സ്തഫാനോസ് കല്ലേറുകൊണ്ട് വീണ് മരിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അതിൻ്റെ പരിണിത ഫലം ശൗലെന്ന് പറയുന്ന സ്തഫാനോസിൻ്റെ വസ്ത്രം കാത്തുകൊണ്ടിരുന്ന സഭയെ പീഡിപ്പിച്ച പരീശനാകുന്ന ഒരു ഒരു വ്യക്തിയുടെ ന്യായ ഒരു വ്യക്തിയുടെ മാനസാന്തരത്തെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുക. സന്നിധ സംഘത്തിൽ അംഗമായിരുന്ന പത്രോ പൗലോസിൻ്റെ മാനസാന്തരത്തെയാണ് നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് എനിക്ക് തമാശ പ്രസംഗം പറയുന്നവരോട്, ഇക്കിളിപ്പെടുന്ന പ്രസംഗങ്ങൾ പറയുന്നവരോട്, ചിരിപ്പിക്കുന്ന പ്രസംഗം പറയുന്നവരോട്, പ്രാസം കൂട്ടി പറയുന്നവരോട്, മുദ്രകൾ കാണിച്ച് ജനത്തെ ആകർഷിക്കുവാൻ തക്കവണ്ണം പ്രസംഗിക്കുന്നവരോട്, കെട്ടുകഥകൾ പറഞ്ഞുകൊണ്ട്, സ്റ്റോറികൾ പറഞ്ഞുകൊണ്ട് സമയം ചെലവഴിക്കുന്നവരോട് പറയുവാൻ ഒന്നുള്ളത്, സുവിശേഷത്തിനൊരു ശക്തിയുണ്ട്. സുവിശേഷം അത് രക്ഷയിലേക്ക് ജനങ്ങളെ നയിക്കുന്നതാണ്, ദേശത്തെ ഇരുട്ടുമാറ്റിക്കളയുന്നതാണ്. അതിൻ്റെ പ്രാഗൽഭ്യത്തോടുകൂടി സ്റ്റേജിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയേണ്ട ഒന്നാണ് സുവിശേഷമെന്ന് പറയുന്നത്. അതിനെ ഇല്ലാത്ത കഥകളുണ്ടാക്കി, ഇല്ലാത്ത തമാശകളുണ്ടാക്കി കോമഡിയാക്കി അവതരിപ്പിക്കുന്ന അനേക ദൈവദാസന്മാരിന്ന് കേരളത്തിൽ കൂടി വരികയാണെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്.
പ്രിയദൈവമക്കളെ, ഇപ്രകാരമുള്ള മെസ്സേജുകൾ കേൾക്കുവാൻ നിങ്ങൾ മത്സരിക്കുമ്പോൾ നിങ്ങൾ ഓർക്കണമേ, കിഴവിക്കഥകൾക്കും കെട്ടുകഥകൾക്കും തമാശകൾക്കും വേണ്ടി നിങ്ങളുടെ ചെവികളെ നിങ്ങൾ ചായ്ക്കുന്നുവെങ്കിൽ ഈ സുവിശേഷം നിങ്ങളെ രക്ഷയിലേക്ക് നയിക്കുകയല്ല, നിങ്ങളെ സ്വർഗരാജ്യത്തിലേക്ക് അടുപ്പിക്കുകയല്ല, സ്വർഗരാജ്യത്തിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ വിമർശിക്കാം സുവിശേഷത്തിൽ. വല്ലപ്പോഴും ഒരു തമാശ നമ്മൾ പറയുന്നതുകൊണ്ട് തെറ്റില്ല. പക്ഷെ തമാശകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞ്, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് ജനത്തെ ചിരിപ്പിച്ച് കയ്യിലെടുക്കുന്ന രീതിയിലുള്ള സുവിശേഷ പ്രസംഗം യഥാർത്ഥമാകുന്ന സുവിശേഷമല്ല സുഹൃത്തെ. തിരുവചനത്തിൽ തന്നെ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട് എന്നുള്ളതാണ്. പൊട്ടച്ചൽ കളിവാക്കുകൾ നമ്മൾ പറയുവാൻ പാടില്ല. ആധികാരികതയോട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കണമെന്ന് ദൈവത്തിൻ്റെ വചനം തന്നെ വ്യക്തമായും നമ്മളോട് പറയുന്നുണ്ട്. സുവിശേഷം അത് എന്താണ്? ഗാംഭീര്യത്തോടുകൂടി പ്രസംഗിക്കേണ്ടതാണ്, ആധികാരികതയോട് പ്രസംഗിക്കേണ്ടതാണ്. അതിൻ്റെ അകത്ത് മറ്റൊന്നും കലർത്തുവാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് മറ്റുള്ളവരെ രസിപ്പിക്കുമ്പോൾ, മറ്റുള്ളവരെ ചിരിപ്പിക്കുമ്പോൾ, മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അനേക വേദികൾ ഒരുപക്ഷെ തുറന്നു കിട്ടിയേക്കാം, അനേക സ്ഥലങ്ങളിലേക്ക് നമ്മളെ മീറ്റിങ്ങിനായി ക്ഷണിച്ചേക്കാം. പക്ഷെ നമ്മളെ കാണുന്ന ഒരു പരിശുദ്ധാത്മാവുണ്ട്, നമ്മളെ കാണുന്ന ഒരു കർത്താവുണ്ട്, നമ്മളെ കേൾക്കുന്ന അനേക വേദനിക്കുന്ന ഹൃദയങ്ങളുണ്ട് എന്ന് നാം തിരിച്ചറിയേണ്ടതാണ്. ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് നമ്മുടെ സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി നമുക്ക് വേർതിരിക്കുമ്പോൾ, അത് ദൈവദാസൻ്റെ കരങ്ങളിലേക്ക് സമയത്തെ വേർതിരിച്ചു കൊടുക്കുമ്പോൾ ആ വിളിക്കുന്നവർ ആഗ്രഹിക്കുന്ന ഒരു ഒരു കാര്യമുണ്ട്, അവിടെ വരുന്ന ജനങ്ങളുടെ വിടുതൽ. ആ മീറ്റിങ്ങിലേക്ക് ഓടി വരുന്ന ജനങ്ങളുടെ ഹൃദയത്തിൽ വേദനയുള്ളവർ, പ്രയാസങ്ങളുള്ളവർ, പ്രതിസന്ധികളുള്ളവർ, വേദനകളുള്ളവർ, വിടുതലുകൾ വേണ്ടവർ അവിടെ കൂടി വരാറുണ്ട്. അവരൊന്നും ചിരിക്കുവാൻ വേണ്ടിയായിരുന്നില്ല കടന്നു വന്നത്. അവരൊന്നും ഈ തമാശ കേട്ട് സന്തോഷിച്ച് മടങ്ങിപ്പോകുവാനല്ല കടന്നു വന്നത്. അവർക്ക് വേണ്ടത് വിടുതലായിരുന്നു. പക്ഷെ അത് ലഭിക്കാത്തത് കൊണ്ട് കിട്ടിയ സന്തോഷവും കൊണ്ട് ആ ചിരിയും കൊണ്ട് അവർ മടങ്ങിപ്പോവുകയാണ്. ഒരിക്കൽ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, താങ്കൾ ഈ പ്രസംഗം കേൾക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, ഏത് പ്രസംഗമാണ്, ആരുടേതാണ്? ഒരു ദൈവദാസൻ്റെ പ്രസംഗം എന്നെ കാണിച്ചിട്ട് പറഞ്ഞു, ഞാൻ നിരന്തരം ഈ പ്രസംഗം കേൾക്കാറുണ്ട്. ഞാൻ പറഞ്ഞു, താങ്കളൊരു മുസ്ലിമല്ലേ, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ പ്രസംഗം കേൾക്കുന്നത്? അന്നേരം അദ്ദേഹം പറയുകയാണ്, ഈ പ്രസംഗത്തിൽ വളരെയധികം കോമഡിയാണ്, ഈ പ്രസംഗം കേട്ടാൽ നമ്മൾ ചിരിച്ച് തലകുത്തും. ആ വ്യക്തി എന്നോട് പറയുകയാണ്, പ്രിയ ദൈവപൈതലേ, നിന്റെ പ്രസംഗം കേൾക്കുന്നവൻ ചിരിച്ച് തലകുത്തുവാനല്ല, ചിരിച്ച് ഇങ്ങനെ ഉല്ലസിക്കുവാനല്ല, ചിരിച്ച് സന്തോഷിച്ച് മടങ്ങിപ്പോകുവാനല്ല, ഹൃദയത്തിൽ കുത്തുകൊണ്ടവനായി ഒരു വ്യക്തിയെങ്കിലും ദൈവരാജ്യത്തോട് അടുക്കുന്നുവെങ്കിൽ, ദൈവരാജ്യത്തിന് അവകാശിയായി തീരുന്നുവെങ്കിൽ ആ സുവിശേഷത്തിൻ്റെ ശക്തി അവിടെയാണ് വെളിപ്പെട്ടത് നമുക്ക് പറയുവാൻ കഴിയും. ആ സുവിശേഷം അനേകരെ വേദിപ്പിച്ചേക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് അടുത്തൊരു വേദി കിട്ടിയില്ല എന്ന് വരാം. പക്ഷേ കിട്ടിയ സമയം തമാശകളെ പറഞ്ഞ്, മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ്, മറ്റുള്ളവരെ മുറിവേൽപ്പിക്കത്തക്ക രീതിയിലേക്ക് പറഞ്ഞുകൊണ്ട് പറയുന്ന സുവിശേഷം ഒരിക്കലും സുവിശേഷ പ്രസംഗമല്ല സുഹൃത്തെ. ഒരിക്കൽ ഒരു ദൈവദാസൻ ഇപ്രകാരം സുവിശേഷ വേദിയിൽ നിന്നുകൊണ്ട് പറയുന്ന വളരെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം കേൾക്കുവാനിടയായി തീർന്നു. നിങ്ങളെന്തിനാണ് ഈ കൊയിനോനിയ ഗ്രീക്ക് വായിക്കുന്നത്? കണ്ടത്തിൽ പണി കഴിഞ്ഞ് വരുന്നവന് കൊയിനോനിയ ഗ്രീക്കിൻ്റെ ആവശ്യം എന്താണ്?
ആ കൊയിനോനിയ ഗ്രീക്ക് അദ്ദേഹം വളരെയധികം തമാശയോടുകൂടി പുച്ഛിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സ്റ്റേജിൽ നിന്നുകൊണ്ടും കൊയിനോനിയ ഗ്രീക്കിനെ കുറിച്ച് സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഗ്രീക്ക് ഭാഷ ഒരുവൻ സഭയിൽ പറഞ്ഞാൽ, വിശ്വാസികളുടെ ഇടയിൽ പറഞ്ഞാൽ എന്താണ് അത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെയധികം പുച്ഛിച്ച് അദ്ദേഹം സംസാരിക്കുന്നത് കേൾക്കുവാൻ ഇടയായി തീർന്നു. പ്രിയ സുഹൃത്തെ, എനിക്ക് പറയുവാനുള്ളത്, അങ്ങനെ ഒരു മനുഷ്യൻ ആ ഗ്രീക്ക് ലാംഗ്വേജ്, ക്ലാസിക്കൽ ഗ്രീക്കും കൊയിനോനിയ ഗ്രീക്കും ഒക്കെ പഠിച്ചത് കൊണ്ടാണ് നമ്മുടെ കയ്യിലിരിക്കുന്ന മലയാളം ബൈബിൾ മലയാളം ബൈബിളായി നമ്മുടെ കരങ്ങളിലേക്ക് ലഭിക്കുവാൻ ഇടയായി തീർന്നത്. ആ ഒരു വ്യക്തി ആ ക്ലാസിക്കൽ ഗ്രീക്കും കൊയിനോനിയ ഗ്രീക്കും ഒന്നും പഠിച്ചില്ലായിരുന്നുവെങ്കിൽ ആ ഭാഷയിൽ എഴുതിയ ആ പുസ്തകം ഈ മലയാള ഭാഷയിലേക്കും ഇംഗ്ലീഷ് ഭാഷയിലേക്കും വിവർത്തനം ചെയ്യുവാൻ കഴിയില്ലായിരുന്നു സുഹൃത്തെ. അതുപോലെ തന്നെ ഹീബ്രു ലാംഗ്വേജ് പഠിച്ച ഒരു പണ്ഡിതനില്ലായിരുന്നുവെങ്കിൽ ഹീബ്രു ലാംഗ്വേജിൽ നിന്നും ഗ്രീക്കിലേക്കും ഇല്ലെങ്കിൽ അത് ഇംഗ്ലീഷിലേക്കും മറ്റിതര ഭാഷകളിലേക്കും ട്രാൻസ്ലേഷൻ ചെയ്യാൻ കഴിയുകയില്ലായിരുന്നു സുഹൃത്തെ. നിങ്ങളവിടെ നിന്നുകൊണ്ടും പുച്ഛിച്ച് പറയുമ്പോൾ ആ ഭാഷ പഠിച്ച് കാലങ്ങളോളം സമയമെടുത്ത് ആ ഭാഷയിൽ നിന്നും ബൈബിൾ നമ്മുടെ കരങ്ങളിലേക്ക് ഇരിക്കുന്ന രീതിയിൽ ആ ബൈബിളാക്കി മാറ്റിത്തന്നത് ആ ഗ്രീക്ക് പഠിച്ച പണ്ഡിതനാണ്. അതുകൊണ്ട് പാണ്ഡിത്യത്തെയും അപ്രകാരമുള്ള ഭാഷകൾ പഠിക്കുന്നതിനെ പുച്ഛിക്കുകയല്ല. അങ്ങനെ പഠിച്ച് ആ ബൈബിളുകൾ നമ്മുടെ കരങ്ങളിലേക്ക് നമ്മുടെ സ്വന്തം ഭാഷയിലാക്കി തരുവാൻ പരിശ്രമിച്ച അവരെ നമ്മൾ അഭിനന്ദിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കിട്ടുന്ന സമയം സുവിശേഷ പ്രസംഗം കഴിയാതെ മറ്റുള്ളവരെ ചിരിപ്പിക്കുമാറ് അവിടെ നിന്നുകൊണ്ടും ഇപ്രകാരമുള്ള മൂഢത്തരങ്ങളെ വിളിച്ചു പറയുന്നതിനെ ഒരിക്കലും സുവിശേഷ പ്രസംഗമെന്ന് നമുക്ക് പറയുവാൻ കഴിയുകയില്ല. ഇനിയെങ്കിലും ചിരിയുടെ കാലഘട്ടം കഴിയട്ടെ, ചിരിയുടെ പ്രസംഗങ്ങൾ മാറ്റിവെക്കട്ടെ. എന്തുകൊണ്ടാണ് കേരളത്തിലൊരു കൺവെൻഷനിൽ ഒരു മനുഷ്യൻ പോലും മാനസാന്തരപ്പെടാതെ മടങ്ങിപ്പോകുന്നതിൻ്റെ കാര്യമെന്താണ്? ഒരു രോഗി പോലും വിടുതൽ പ്രാപിക്കാത്തതിൻ്റെ കാര്യമെന്താണ്? ഇപ്രകാരമുള്ള പൊട്ടച്ചൊല്ലും കളിവാക്കുകളും പ്രസംഗിക്കുന്ന ദൈവദാസന്മാരെ വേദിയിൽ നിങ്ങൾ അകറ്റി നിർത്തിയിട്ട് പ്രസംഗിക്കുന്ന, വേദനയോടെ പ്രസംഗിക്കുന്ന, സുവിശേഷം വിളിച്ചു പറയുന്ന, മറ്റുള്ളവരെ കുത്തി പ്രസംഗിക്കാതെ, മറ്റുള്ളവരെ കുറിച്ച് മോശം പ്രസ്താവിക്കാത്ത ഒരു നല്ലവണ്ണം ദൈവം ശുശ്രൂഷിക്കുന്ന ഒരു ദൈവദാസനെ ആ വേദിയിൽ അരമണിക്കൂർ സമയം കൊടുത്ത് നിങ്ങൾ കൊണ്ടുവന്നാൽ അവിടെ ഇരിക്കുന്നവൻ്റെ ഹൃദയത്തിൽ കുത്തുകൊണ്ട് അവർ ദൈവത്തിങ്കിലേക്ക് തിരിയും. ആയിരക്കണക്കിന് രൂപ മുടക്കി നിങ്ങൾ ചെയ്യുന്ന സുവിശേഷം അത് ചിരിച്ചു മടങ്ങുവാനുള്ളതല്ല സുഹൃത്തെ. അതിന് പൈസ മുടക്കി ആൾക്കാർ ആ പൈസ വേദനയോടുകൂടിയാണ് ആ സഭയിലേക്ക് കൊടുത്ത കൺവെൻഷൻ നടക്കുന്നതിന് വേണ്ടി അവിടെ കൊടുത്ത പൈസ ചിരി കേട്ട്, ചിരിപ്പിക്കുന്ന മെസ്സേജ് കേട്ട്, മറ്റുള്ളവരെ കുത്തി പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ട് ഇങ്ങനെ മടങ്ങിപ്പോകുവാനല്ല ആ കൺവെൻഷൻ ആ പൈസ നമ്മൾ ചെലവാക്കേണ്ടത്. ആ ദേശത്തോട് സുവിശേഷം വിളിച്ചു പറയുമ്പോൾ ഒരു മനുഷ്യനെങ്കിലും മാനസാന്തരപ്പെട്ട് ദൈവസഭയോട് ചേരുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടത് ആവശ്യമാണ്. ഉപദേശങ്ങൾ ആവശ്യമാണ്. അത് കൺവെൻഷനുകളിലല്ല, അത് സഭയിലാണ് പഠിപ്പിക്കേണ്ടത്.
കൺവെൻഷനുകളിൽ പ്രത്യേകിച്ച് സഭയ്ക്ക് അനുയോജ്യമാകുന്ന മെസ്സേജുകളല്ലേ, സഭയെ യോജിപ്പിക്കുന്ന മെസ്സേജുകൾ, വിശ്വാസികൾ കൈയടിക്കുന്ന മെസ്സേജുകളാണ് കൺവെൻഷൻ വേദികൾ വിളിച്ചു പറയുന്നത്. കൈയടിക്കുന്ന മെസ്സേജുകൾ, ദൂതുകൾ, വിശ്വാസികളെ ഉണർത്തുന്ന മെസ്സേജുകൾ പറയാം, നല്ലതാണ്. പക്ഷേ ആ സാഹചര്യം അതല്ല. ആയിരക്കണക്കിന് വരുന്ന പൊതുജനങ്ങൾ നോക്കി നിൽക്കുന്ന, ജനങ്ങൾ കേൾക്കുന്ന, പബ്ലിക് കേൾക്കുന്ന ആ മെസ്സേജിൽ ആരാണ് കർത്താവ്, അവൻ ലോകത്തിലേക്ക് എന്തിനു വന്നു, ലോകത്തിന് വേണ്ടി എന്ത് ചെയ്തു, എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് വേണ്ടി അവൻ എന്താണ് ചെയ്തതെന്ന് വിളിച്ചു പറയുന്നതാണ് യഥാർത്ഥ സുവിശേഷം എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയുടെ മണ്ണുകളിൽ ഇങ്ങനെ ചിരിച്ച് കളിച്ച് മടങ്ങിപ്പോകാൻ കഴിയത്തില്ലാത്ത സുവിശേഷ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇന്നെന്തുകൊണ്ടാണ് പഞ്ചാബിലും അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും അതുപോലെ ഒറീസയിലും മറ്റ് ഇതര ദേശങ്ങളിൽ വലിയ ഉണർവുകൾ നടക്കുന്നത്? എന്തുകൊണ്ടാണ് കേരളത്തിൻ്റെ മണ്ണിൽ ഇപ്രകാരം ഒരു ഉണർവ് പൊട്ടിപ്പുറപ്പെടാതിരിക്കുന്നത്? ഇപ്രകാരമുള്ള കോമാളിത്തരങ്ങൾ കൺവെൻഷൻ സ്റ്റേജുകളിൽ വിളിച്ചു പറയുന്നത് കൊണ്ട് ജനങ്ങൾ ചിരിച്ചു മടങ്ങിപ്പോവുകയാണ്. അവിടെ മാനസാന്തരത്തിന് വേണ്ടുന്ന മാനസാന്തരത്തിൻ്റെ കാറ്റവിടെ അടിക്കാതിരിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? സ്റ്റേജിൽ നിൽക്കുന്ന ദൈവദാസന്മാർ മാനസാന്തരപ്പെട്ട് സത്യസുവിശേഷം ശക്തിയോടെ വിളിച്ചു പറഞ്ഞാൽ തീർച്ചയായും കേരളത്തിലും ഒരു മാനസാന്തരത്തിൻ്റെ കാറ്റടിക്കുവാനുള്ള സമയമായിട്ടുണ്ട്. ചിരിയുടെ സുവിശേഷത്തെ നമുക്ക് മാറ്റിവെക്കാം, കോമാളിത്തരങ്ങളെ നമുക്ക് മാറ്റിവെക്കാം, മറ്റുള്ളവരെ കുറ്റങ്ങൾ വിളിച്ചു പറയുന്ന സുവിശേഷത്തിൻ്റെ അതിനെ നമുക്ക് മാറ്റിവെക്കാം. നമുക്ക് വേണ്ടത് സത്യസുവിശേഷമാണ്. അതാണ് പൗലോസ് വിളിച്ചു പറയുന്നത്. സത്യസുവിശേഷത്തെ അതിൻ്റെ ശക്തിയോടെ പ്രസംഗിക്കുവാൻ കഴിവുള്ളവൻ, ലജ്ജിക്കാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവസന്നിധിയിൽ നിൽക്കുവാൻ കഴിവുള്ള അനേക വേലക്കാരെ നമുക്ക് വാർത്തെടുക്കാം. ആ പുതുതലമുറകൾ ഈ കോമഡി കേൾക്കാനല്ല സുഹൃത്തെ വരുന്നത്. ആ പുതുമ തലമുറകളെ യേശുവിലേക്ക് മടക്കി വരുത്തുവാൻ സത്യസുവിശേഷത്തിൻ്റെ ശക്തി അതിൻ്റെ യഥാർത്ഥ ശക്തിയോടുകൂടി അവൻ്റെ ഹൃദയത്തിൽ പതിക്കുക മാത്രമേ ഒരു യൗവനക്കാരൻ മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് വരുവുള്ളൂ, ഒരു പാപി മാനസാന്തരപ്പെട്ട് സഭയിലേക്ക് കടന്നു വരികയുള്ളൂ. അല്ലാതെ ഒരിക്കലും ചിരിപ്പിക്കുന്ന ഒരു സുവിശേഷത്തിന് അവനെ മാനസാന്തരപ്പെടുത്തുവാൻ കഴിയുകയില്ല. കുറ്റം പറയുന്ന സുവിശേഷത്തിന് അവനെ മാനസാന്തരത്തിലേക്ക് മടക്കി വരുത്തുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് നമുക്ക് സത്യസുവിശേഷത്തെ അതിൻ്റെ ശക്തിയോടെ പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽക്കുവാൻ കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാ നമ്മളെ ശക്തിപ്പെടുത്തട്ടെ എന്നുള്ള ഈ വാക്കുകളോടെ എൻ്റെ ഈ എളിയ വാക്കുകളെ ഇവിടെ നിർത്തുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.